ഡോക്ടർ. അയ്യോ, അതാരടാ കോറസ് പാടുന്നത് ബാക്കി? എടാ മോഹൻലാലടാ.
കഴിഞ്ഞ 28 വർഷമായിട്ട് ഞാൻ ജീവിച്ചു വരുന്ന ഒരു രീതിയുണ്ട്. നീ വന്നു എന്ന് വിചാരിച്ച് എനിക്കത് മാറ്റാനൊന്നും പറ്റില്ല. ഞാൻ ചിലപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, കുഴപ്പനാവും, സ്വാർത്ഥനാവും, ഇതെല്ലാം പറ്റുന്ന ഒരാൾ വരുമ്പോൾ മതി എനിക്ക്. നിന്നെ ഇവിടെ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. You have other options.
WhatsApp guys, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം അതുപോലെ നമ്മൾ ഇന്നും കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ റിയാക്ഷൻ വീഡിയോ കുറച്ച് കിടിലൻ വീഡിയോസ് ആണ്. അപ്പം നേരെ നമുക്ക് കണ്ടു നോക്കിയാലോ? കമോൺ ഗായ്സ്, ആദ്യത്തെ റിയാക്ഷൻ നമ്മൾ നോക്കാൻ പോവാണ്. ചിരിക്കല്ലേ? ആ.
അന്നു നിന്റെ ചന്ത് ഇത്ര വളർന്നിട്ടില്ല.
അയ്യോ. ഓ, അതാരടാ കോറസ് പാടുന്നത് ബാക്കി?
പാന്റുമിടാൻ അറിയില്ല.
എട്ടും പൊട്ടും തിരിയാത്ത
തിരിയാത്ത നാപ്പിക്കാര, എന്റെ നാപ്പിക്കാര.
നാപ്പിക്കാര. തന്ത വൈവടാ. പിന്നെ അല്ല, അടിപൊളി ലേ. കൊച്ച് കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോ ഇതിനുള്ള തരുമെന്ന്. നമുക്ക് അടുത്ത കണ്ടന്റ് കാണാം.
നിന്റെ എന്ത് സ്വഭാവവും ഞാൻ സഹിക്കും, ഈ വിളിച്ചാ ഫോൺ എടുക്കാത്തതൊഴികെ.
story.
ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഇരുന്ന് വെള്ളമടിക്കുമ്പോൾ എന്തിനാ നീ പിന്നെ പിന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്?
അതിന് മുന്നത്തെ ദിവസം നീ പടത്തിന് പോവാന്ന് പറഞ്ഞിട്ട് 3 മണി വരെ ഞാൻ ഉറങ്ങാതിരുന്നു.
അത് ന്യായം.
അതിന് മുന്നത്തെ ദിവസോ?
ഞാൻ വിളിക്കില്ല. എപ്പോ വിളിക്കണമെന്നുള്ള എന്റെ സൗകര്യമാണ്.
രാജു, നീ മാറാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഇത് അധികം നാൾ മുന്നോട്ട് പോവില്ല.
ന്യായം.
നീ എന്നെ പരിചയപ്പെട്ട് എത്ര വർഷമായി? 2 വർഷം. കഴിഞ്ഞ 28 വർഷമായിട്ട് ഞാൻ ജീവിച്ചു വരുന്ന ഒരു രീതിയുണ്ട്. നീ വന്നു എന്ന് വിചാരിച്ച് എനിക്കത് മാറ്റാനൊന്നും പറ്റില്ല. ഞാൻ ചിലപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, കുഴപ്പനാവും, സ്വാർത്ഥനാവും, ഇതെല്ലാം പറ്റുന്ന ഒരാൾ വരുമ്പോൾ മതി എനിക്ക്. നിന്നെ ഇവിടെ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. You have other options.
അത് കറക്റ്റ്.
നീ കരഞ്ഞു എന്ന് വെച്ചാൽ മനസ്സൊന്നും മാറാൻ പോകുന്നില്ല.
ഇല്ല.
നിനക്ക് കരയണമെങ്കിൽ നീ വീട്ടിൽ പോയി കരഞ്ഞോ, എന്നെ കാണിക്കാൻ നിൽക്കണ്ട.
പറ്റില്ലെങ്കിൽ പോ. നിർത്തിട്ട് പോ. അത്രേ ഉള്ളൂ. അയ്യോ, കഷ്ടമാടാ അവള്.
നിന്റെ ഈ കൊടവയറോ ആ പാണ്ടി വണ്ടിയോ 10,000 രൂപ സാലറി എനിക്ക് വേണ്ടടാ. എനിക്ക് ഒരു ആമ്പിള്ളേരെ കിട്ടും.
അയ്യോ,
അതെ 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 അതെ. ആഹാ, എന്താ എന്താ?
എന്തെന്ത്?
നീ എന്താ പറഞ്ഞ്? നിനക്ക് വേറെ ആണുങ്ങളെ കിട്ടുമെന്നോ? എടി, എന്റെ അത്രയും കഴിവുള്ള ഒരുത്തനെ നിനക്ക് മഷിയിട്ട് നോക്കിയാൽ കിട്ടുമോ?
എടാ, നിന്നെക്കാൾ കഴിവുള്ള ഒരു 100 പേരെ കിട്ടും.
അനു, ഞാൻ ആ നിനക്ക് എന്താ ഇവിടെ ഒരു കുറവ്?
ആ
നീ വാലന്റൈൻസ് ഒരു റോസാപ്പൂ വേണമെന്ന് പറഞ്ഞു, ഞാൻ അഞ്ചെട്ടെണ്ണം തന്നില്ലേ?
പോരെ.
നീ കോളേജിൽ ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞു, നിന്റെ അച്ഛൻ വീട്ടിൽ, എന്നിട്ട് ഞാൻ നിനക്ക് പെർമിഷൻ തന്നു.
തന്നില്ലേ?
നിനക്ക് തലവേദനയാണ്, കാറ്റും വെളിച്ചമുള്ള സ്ഥലത്ത് വന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഇത്രയും കാറ്റും വെളിച്ചം കൊച്ചിയിൽ വരെ കിട്ടില്ല മോളെ.
ഇതെവിടാ? കണ്ടത്തിന്റെ നടുകോ?
ആ, എന്നോട് ഇങ്ങനെയൊക്കെയാണോ നീ സംസാരിക്കുന്നത്? പറഞ്ഞു പറഞ്ഞു സോറി പറഞ്ഞേ.
ആ പറഞ്ഞ പറഞ്ഞേ.
കഴിഞ്ഞ 10 ദിവസമായിട്ട് നീ എന്നെ വിളിച്ചിട്ടില്ല. നിനക്ക് റിഗ്രറ്റ് ഇല്ല?
ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ട്സിന്റെ കൂടെ ബിസി എന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെന്താ?
കഴിഞ്ഞ ദിവസം 11 മണി മുതൽ 2 മണി വരെ ഞാൻ ആ റോഡിൽ നിന്നു. ലാസ്റ്റ് ഊബർ എടുത്തിട്ടാ പോയെ.
ഊവറ് കിട്ടിയില്ലേ?
നിനക്ക് റിഗ്രറ്റ് ഇല്ല?
ആ അതാണ്.
ഊബർ കിട്ടിയല്ലോ, എനിക്ക് കുഴപ്പമില്ല.
നീ എന്നോട് സുഖമാണോന്ന് ചോദിച്ചിട്ട് എത്ര ദിവസമായടാ, അതിലെ റിഗ്രറ്റ് ഇല്ല?
സുഖാണോ?
ഈ മനുഷ്യനെ ആകുമ്പോ എല്ലാ ദിവസവും സുഖമൊന്നും ഉണ്ടാവില്ല.
അത്രേ ഉള്ളു,
എനിക്കിപ്പോ ഒന്നും സുഖമൊന്നുമില്ല.
നീ പറഞ്ഞതിനൊക്കെ നിനക്ക് എന്നെങ്കിലും റിഗ്രറ്റ് തോന്നിയാ അന്ന് നീ എൻ്റെ അടുത്തൊന്ന് പറ, അന്ന് ഞാൻ ആലോചിക്കാം.
അതൊക്കെ അത്രേ ഉള്ളു, സ്വാഭാവികം. ഓഹോ, ആ പോവാണേ, അങ്ങോട്ട് പോ.
പോടാ.
പിന്നെ അല്ല.
നിന്നോ നിന്നോ.
ନାଇଁ ବୋଲି ମୋର ତାର କାଜେ ଉଠି ଗଲୁ।
നിനക്ക് റിഗ്രറ്റ് തോന്നും.
ମନ ନାଇଁ ତାକେ ତୁଇ ଜାନି ନ ପାରିଲୁ।
വന്നോ?
എടാ, പോവല്ലടാ.
ଗୋଟେ ଦିନ ମିଶା ଜଗି ଦେଲୁ ନାଇଁ, କେଡ଼େ କଥା କରିଦେଲୁ।
നില്ലടാ,
ମୁଇଁ ଗାଁ ଯାଇ କରି ଆସିଲା ବେଲେ କେନ୍ତା ପାସରି ଦେଲୁ ରେ ନନି।
ചേ, ചേ, ചേ. ലവൻ പോയി ചിന്നിന്നെ, ചേ, ചേ, ചേ. സംഭവം എന്തായാലും കൊള്ളാം, അടിപൊളി. നമുക്ക് വെറൈറ്റി കണ്ടന്റ് കാണാം ഗൈസ്, വെറൈറ്റി.
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
എന്താണ്?
വരുന്നതേ അത്ര ചില്ലറ കൈയല്ല.
സോറി, അവിയല്, മീന്.
നമ്മൾ അന്നമാണ്, നമ്മൾ അന്നത്തെ ബഹുമാനിക്കണം.
അന്നത്തെ ബഹുമാനിക്കണം, സത്യം. എടാ മോഹൻലാലടാ, അയ്യോ എമ്പുരാൻ. ചോറും മീനും വെച്ചവൻ ഉണ്ടാക്കി, രസം ഒഴിച്ച് പൊളിച്ച്. ശ്ശേ, വിഷയം.
ഈശോ മിശിഹായ്ക്ക് സ്തുതി.
ഞാൻ ഒരു കഴിവുള്ളവൻ തന്നെ കേട്ടോ. അടിപൊളി സംഭവം, പൊളിച്ച് മാസാക്കിയിട്ടുണ്ട്. നമുക്ക് വെറൈറ്റി കണ്ടന്റ് കാണാം ഗൈസ്.
നീ വേറെ ആരെങ്കിലും ലൈൻ അടിക്കടാ, ഞാൻ അവളെ നോക്കി വെച്ചേക്കുവാ. പിന്നെ അതൊന്നും പറ്റത്തില്ല.
ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകൾ.
ഗ്ലാമറില്ലോടാ. നീ ആ ഫ്രീക്കത്തിയെ നോക്കി, കാതറിൻ.
കാതറിൻ.
അവള് നിനക്ക് വീഴും. ഇവളെ എനിക്ക് വിട്ടു താടാ. നിന്നെ കൊണ്ട് ശല്യമായല്ലോ. ഞാൻ എടുക്കുന്ന എല്ലാം നിനക്ക് വേണോ? ഒരു കാര്യം ചെയ്യ്, സിപ്പപ്പ് മേടിച്ചു തരാം. എത്രണ്ട്? 2 രൂപ.
യൂദാസ്.
5 രൂപയുടെ ആണെങ്കിൽ വിട്ടു തരാം. 5 രൂപയുടെ ആണെങ്കിൽ 5 രൂപ. ദാ, ഇത് സിപ്പപ്പ് മേടിച്ച് പൈസ വേണ്ട. അതെന്തോ ഞങ്ങൾ തമ്മിൽ.
അവന്റെ ആ ഇത് കണ്ടോ? ചതിച്ചതാ.
2 മാസം.
എപ്പടാ? ഭൂമി എല്ലാം കൈ തൊലിച്ചു പോയി. അവന്മാര് പാവങ്ങള് വായി നോക്കി നിൽക്കുന്ന നിപ്പ് കണ്ടാ നമ്പാതെ. നമുക്ക് വെറൈറ്റി കണ്ടന്റ് കാണാം. ഡോക്ടർ. അയ്യോ, ആംബുലൻസാ? അതെ. ആ. അയ്യോ, മരിക്കാറായോ? ദേ വരുന്നു മക്കളെ, ഞാൻ ഇപ്പൊ വരാം.
അതിന് എനിക്ക് പനിയാണ്. ഞാൻ മരിക്കാറായിട്ടൊന്നുമില്ല, എനിക്ക് പനിയുള്ളൂ.
പനി മരിക്കാറായി.
ഇല്ല, ഞാൻ മരിക്കാറായിട്ടില്ല, എനിക്ക് പനി മാത്രമേ ഉള്ളൂ.
ഉണ്ട്, വേഗം ചാവും, മരിക്കും മരിക്കും.
ഇല്ലന്നേ.
ആ, വരാം മക്കളെ, വരാം. ഓ, എന്തല്ലേ അടിപൊളി. നമുക്ക് വെറൈറ്റി കാണാൻ കാണാം ഗൈസ്. വെറൈറ്റി ആണ്, ചെറുക്കുള്ള എല്ലാം നമ്മുടെ ഈ വെറൈറ്റി ആണ്, അടിപൊളി.
ചേച്ചി കുറച്ച് മോരൊഴിക്കട്ടെ?
അയ്യോ, എനിക്ക് മോര് വേണ്ട.
ഇപ്പൊ കറന്നെടുത്തതാ ഫ്രഷ് മോര്, കഴിക്കേ.
വേണ്ട.
അയ്യോ, ഞാൻ തന്ന പഴം കഴിച്ചില്ലേ? കഴിക്കേ.
അവരോട് അപ്പുറത്തേന്ന് വാരുത്തി.
ഒറ്റ സെക്കൻഡേ, സമ്മതിക്കൂല.
ഇത് ഒഴിച്ചിട്ട് ഒഴിച്ചിട്ടൊന്നും അറിയുന്നില്ലല്ലോ കുട്ടിയെ.
നമ്മുടെ സ്വാതിയുടെ ഫ്രണ്ട് മദ്രാസിൽ നിന്ന് ആ കൊച്ചിനെ കണ്ടോ?
ഒഴിക്കുക.
തെക്കേലെ സതീശന് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ?
അതൊക്കെ പോട്ടെ, എവിടെയായിരുന്നു ഇത്? തൽക്കാലം ഇത്രയും മതി. നമ്മുടെ തമാശകളൊന്നും ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മൾ നാളെയും ഇതുപോലുള്ള കിടിലം വീഡിയോസുമായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതുപോലുള്ള കിടിലം വീഡിയോസ് നമ്മൾ നാളെ എത്തുന്നതായിരിക്കും. It's me Anu signing out. Bye bye.